ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ദഹനം എന്ന വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസാരിച്ചു വന്നത് അതിൻ്റെ ഒരു കൺക്ലൂഷൻ ആകാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ പറയാൻ പോവുകയാണെങ്കിൽ ഒരുപാട് വീണ്ടും നമുക്ക് പറയാം, അതിനകത്ത് സബ് ക്ലാസിഫിക്കേഷൻസ് ഒക്കെ ആയിട്ട് ഒരുപാട് പോകാം. എങ്കിലും പ്രാഥമികമായിട്ട് നമുക്ക് ബോധ്യമാകേണ്ട പല കാര്യങ്ങളും മനസ്സിലായി. അപ്പൊ അതിൻ്റെ ഒരു പരിസമാപ്തിയാണ് നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത്. പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Digestive disorders heal when digestion, strength, rhythm and gut integrity return. ദഹന പ്രശ്നങ്ങളും പരിഹാരങ്ങളും. ഭൂരിഭാഗം ദഹന പ്രശ്നങ്ങളും ഒരേ മൂലകാരണത്തിന്റെ വിവിധ പ്രകട രൂപങ്ങളാണ്. ദഹനം ദുർബലമാവുക, കുടലിന്റെ താളം തെറ്റുക, കുടലിന്റെ അഖണ്ഡത നഷ്ടപ്പെടുക എന്നിവയാണവ. ആഹാരം ശരിയായി ദഹിക്കാതെ വരുമ്പോഴും കുടലിന്റെ ഉപരിതലത്തിന് കേടുപാടുകൾ സംഭവിക്കുമ്പോഴും സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥ തെറ്റുമ്പോഴുമാണ് fatty liver, leaky gut, dysbiosis, എൻസൈമുകളുടെ കുറവ്, ആസിഡ് റിഫ്ലക്സ്, IBS, ഭക്ഷണത്തോടുള്ള അസഹിഷ്ണുത, അൾസർ, മലബന്ധം അല്ലെങ്കിൽ വയറിളക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മാനസിക സമ്മർദ്ദം, അമിത ഭക്ഷണം, തെറ്റായ ഭക്ഷണ കോമ്പിനേഷനുകൾ, രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം എന്നിവ ഈ പ്രക്രിയയെ കൂടുതൽ വഷളാക്കുന്നു. രോഗലക്ഷണങ്ങൾ വ്യത്യസ്തമാണെങ്കിലും കാരണമൊന്നാണ്. ലക്ഷണങ്ങളെ അടിച്ചമർത്തുന്നതല്ല, മറിച്ച് ദഹന വ്യവസ്ഥയെ പഴയ രീതിയിലേക്ക് വീണ്ടെടുക്കുന്നതിലാണ് ഇതിന്റെ പരിഹാരം. ലളിതമായ പ്രകൃതിദത്തമായ ആഹാരം, ഭക്ഷണത്തിന്റെ ശരിയായ അളവും സമയവും, നന്നായി ചവച്ചരച്ച് കഴിക്കുന്നത്, ദഹനത്തിന് വിശ്രമം നൽകൽ, ഭക്ഷണങ്ങൾക്കിടയിലുള്ള ഉപവാസ ഇടവേളകൾ, ശാന്തമായ അവസ്ഥയിൽ ഭക്ഷണം കഴിക്കുന്നത്, ധാരാളം വെള്ളം കുടിക്കുന്നത്, ശാരീരിക ചലനങ്ങൾ, മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ എന്നിവ എൻസൈമുകൾക്കും സൂക്ഷ്മജീവികൾക്കും കുടലിന്റെ ആവരണത്തിനും പഴയ നില കൈവരിക്കാൻ അവസരം നൽകുന്നു. ദഹനത്തിന് ശക്തിയും താളവും തിരികെ ലഭിക്കുമ്പോൾ ഭക്ഷണത്തോടുള്ള സഹിഷ്ണുത വർദ്ധിക്കുകയും വീക്കം കുറയുകയും കുടൽ ക്രമേണ സ്വയം സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മൾ ഇതിന്റെ ഓരോ ഭാഗങ്ങൾ പല ഘട്ടങ്ങളിലായി സംസാരിച്ചു വന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കേൾവിക്കാർക്ക് അറിയാവുന്നതാണ്. എങ്കിലും ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു എന്ന് മാത്രം. നമുക്കറിയാം, ദഹനം എന്ന് പറയുന്നത് ആണ് ശരീരത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബാഹ്യപ്രവർത്തനം. ബാഹ്യപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഈ നമ്മൾ കൈയും കാലും ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശരീരത്തിന്റെ വെളിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ വെളിയിലുള്ള ഒരു ഭാഗമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ട ഒന്നാണ് നമ്മുടെ എലമെന്ററി കനാൽ എന്ന് പറയുന്ന ആ വായ മുതൽ ഗുദം വരെയുള്ള ആ ഒരു ചാനൽ.
ഈ സോക്സ് മറിച്ചിടുന്നത് പോലെ നമ്മൾ ഇതിനകത്തൂടെ മറിച്ചിട്ടാൽ ഇത് മുഴുവൻ വെളിയിലായി വരും. അതുകൊണ്ട് തന്നെ ഇത് ശരീരബാഹ്യമായിട്ടാണ്, ശരീര ആന്തരിക ഭാഗമായിട്ടല്ല, ശരീരത്തിന് ബാഹ്യമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു കുഴൽ എന്നുള്ള രീതിയിൽ ശരീരത്തെ സങ്കല്പിക്കുകയാണെങ്കിൽ ആ കുഴലിന്റെ അകത്തുള്ള ചാനലാണ്, അകത്തുള്ള ഭാഗമാണ് ഈ എലിമെന്ററി കനാൽ എന്ന് പറയുന്നത്. അതിലൂടെ പരിസരത്തെ കടത്തിവിടുന്നതിലൂടെയാണ് പരിസരവുമായി ഉള്ള ബന്ധം ശരീരം സൂക്ഷിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ പ്രവാഹത്തെ നമ്മൾ തടയുകയോ അനുചിതമായ രീതിയിൽ കൈകാര്യം ചെയ്യുമ്പോഴാണ് ഈ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നിരന്തരമായി പ്രവർത്തിക്കുന്നത്, ഇപ്പൊ നമ്മളെ കൈകളുടെ പ്രവർത്തനം, കാലുകളുടെ പ്രവർത്തനം, അതുപോലെയുള്ള ബാഹ്യ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം പലപ്പോഴും നമ്മൾ ഉറക്കത്തിന്റെ സമയത്ത്, വിശ്രമത്തിന്റെ സമയത്തൊക്കെ നിർത്തിവെക്കാറുണ്ട്. പക്ഷെ എലിമെന്ററി കനാലിന്റെ പ്രവർത്തനം നമ്മൾ നിർത്താറേയില്ല. ജനിച്ച കാലത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഹൃദയം പോലും ഒരിക്കൽ മിടിച്ചു കഴിഞ്ഞാൽ അടുത്ത മിടിപ്പ് വരെയുള്ള സമയം വിശ്രമാവസ്ഥയിലാണ്. ആ വിശ്രമത്തിൽ നിന്നും ആർജിക്കുന്ന ഊർജം കൊണ്ടാണ് അടുത്ത മിടിപ്പുകളെ ഹൃദയം നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ദഹന വ്യവസ്ഥയ്ക്ക് നമ്മൾ വിശ്രമം നൽകാറില്ല. അതുകൊണ്ട് തന്നെ അതിന് വരുന്ന പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. മനുഷ്യന്റെ ആയുസിനെ തന്നെ 1/3 ആക്കി കുറയ്ക്കുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് ദഹന വ്യവസ്ഥ നമ്മിൽ പ്രേരിപ്പിക്കുന്നത്. അതിന് കാരണമാകുന്നത് നമ്മൾ തന്നെ, നമ്മുടെ രീതികൾ, ശീലങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ തെറ്റായ കൈകാര്യം ചെയ്യലുകൾ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നിരന്തരം നടക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരുപാട് പുലുവാലുകൾ നിറച്ചു വെച്ചിട്ടുള്ള ഈ ഒരു ഏരിയ തന്നെയാണ് ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ഊർജത്തെ ഉപയോഗിക്കുന്നത്. മസ്തിഷ്കമാണ് ഏറ്റവും കൂടുതൽ ഊർജ്ജം ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ പോലും അതിനേക്കാളും കൂടുതൽ നിരന്തര പ്രക്രിയ, മസ്തിഷ്കവും ഉറങ്ങാറുണ്ട്. പക്ഷെ ഇവിടെ ഉറക്കത്തിനുള്ള ഒരു സാധ്യത ഇല്ലാത്ത രീതിയിൽ നമ്മളതിനെ എൻഗേജ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഊർജം ഏറ്റവും കൂടുതൽ ഇവിടെ ഉപയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനർവേഷൻ എന്നുള്ള പ്രക്രിയ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ആദ്യമായി തന്നെ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാകുന്നത്. അപ്പോ എനർവേഷനാണ് ശരീരത്തിന്റെ രോഗം എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. ആ എനർവേഷന്റെ പ്രധാന കാരണമാണ് ഡൈജഷൻ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആ മേഖലയിൽ ഇത്രയേറെ സമയം ചെലവഴിച്ചത്. മറ്റ് ദഹന വ്യവസ്ഥ പോലെ മറ്റൊരുപാട് വ്യവസ്ഥകളുണ്ട്, അവയെക്കുറിച്ച് നമുക്ക് നാളെ മുതൽ സംസാരിക്കാം. അപ്പോ ഈ ദഹന പ്രശ്നങ്ങളിലെ നിന്നാണ് നമ്മുടെ ശരീരത്തിന്റെ രോഗം എന്നുള്ളത് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ദഹനത്തെ നന്നായി സൂക്ഷിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും ദഹനം ദുർബലമാവുക, പിന്നെ കുടലിന് ശരീരം ഒരു ജൈവ പ്രക്രിയ ആണ് എന്നുള്ളത്, ശരീരം ഒരു ജൈവ പ്രവർത്തന തത്വമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, അത് പ്രകൃതിയുടെ പ്രവർത്തന തത്വമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കുടല് ആ താളത്തിൽ വരേണ്ടതാണ്. കുടലിന്റെ പ്രവർത്തനങ്ങൾ ആ താളത്തിൽ വരേണ്ടതാണ്. കുടലിന്റെ താളം തെറ്റുക എന്നുള്ളത് ഒരു ദഹന പ്രശ്നത്തിനൊരു കാരണമാണ്.
അതുപോലെ തന്നെ കുടൽ എന്ന് പറയുന്നത് ഒരു സമഗ്ര സംവിധാനമാണ്. ആ സമഗ്ര സംവിധാനത്തിന്റെ ആ അഖണ്ഡത, ഏകീകൃതാവസ്ഥ എന്നുള്ളത് നഷ്ടപ്പെടുക എന്നുള്ളതൊക്കെ ആണ് ഈ ദഹനത്തെ താറുമാറാക്കുന്നത്, കുടലിന്റെ ദഹനേന്ദ്രിയ വ്യവസ്ഥയെ താറുമാറാക്കുന്നത്. ഇതാണ് പിന്നീട് എനർവേഷനിലേക്കും രോഗമായിട്ടും ഒക്കെ മാറുന്നത്. ഈ ആഹാരം ശരിയായി ദഹിക്കാതെ വരുമ്പോഴും കുടലിന്റെ ഉപരിതലത്തിൽ കേടുപാടുകൾ സംഭവിക്കുമ്പോഴും ഒക്കെ ഈ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ലിസ്റ്റാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ ആദ്യം പറയുന്നത് ആഹാരം ശരിയായി ദഹിക്കാതെ വരുന്നതാണ്. അതിന് ഇഷ്ടം പോലെ കാരണങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ പൂർണ്ണമായി ദഹനത്തിനുള്ള സമയം കൊടുക്കാതെ വരിക എന്നുള്ളതാണ്. രണ്ട്, ഇംപ്രോപ്പർ ആയിട്ടുള്ള ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട്, ഈ ഇംപ്രോപ്പർ ആയിട്ടുള്ള വസ്തുക്കൾ ഒരുമിച്ച് ചേർത്ത് കഴിക്കുക എന്നുള്ളതാണ്. മൂന്ന്, പ്രോപ്പർ അല്ലാത്ത രീതിയിൽ ഭക്ഷണത്തിന്റെ ഘടനയിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഒട്ടേറെ കാരണങ്ങളുണ്ട് ശരിയായി ദഹിക്കാതെ വരാനായിട്ട്. പിന്നെ ഈ ദഹനത്തിന് ഊർജം ആവശ്യമുണ്ട്, ശരീരത്തിൽ ഉയർന്ന ഊർജം ആവശ്യം ഉണ്ട് എന്നുള്ളപ്പോ ഈ ഊർജത്തെ നമുക്ക് ശരീരത്തിന് ലഭ്യമാക്കുന്ന രീതിയിലുള്ള ശാരീരിക വിശ്രമം നമുക്ക് ആവശ്യമാണ്. അത് നമ്മൾ കൊടുക്കാറില്ല. അതിനേക്കാളും കൂടുതൽ നമ്മൾ സമ്മർദ്ദത്തിലേക്കുമൊക്കെ നീങ്ങുന്ന സമയത്ത് മസ്തിഷ്കം ഈ ഊർജത്തെ എടുത്തുകൊണ്ട് പോകും. സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിന്റെ പാരാസിമ്പത്തറ്റിക് ആക്ടിവിറ്റി കൃത്യമായിട്ട് നടക്കാതെ പോവുകയും ദഹനം നടക്കാതെ വരികയും ചെയ്യും. അങ്ങനെ ഒട്ടേറെ കാരണങ്ങൾ ദഹിക്കാതെ വരുന്നതിന് കാരണമായിട്ടുണ്ട്. അതുപോലെ കുടലിന്റെ ഉപരിതലത്തിന് കേടുപാടുകൾ സംഭവിക്കുക. ഈ പറഞ്ഞതിലെ പല കാരണങ്ങളും, നേരത്തെ പറഞ്ഞതിലെ പല കാരണങ്ങളും കുടലിന്റെ ആ സർഫസിനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നയിക്കാറുണ്ട്. അവിടെ നമ്മൾ നിരന്തരമായി ടോക്സിൻസ് നമ്മൾ അതിലൂടെ കടത്തിവിട്ട് കഴിഞ്ഞാൽ അവിടെ പല ലെയറുകൾ ഉണ്ടായിട്ട് ശരീരം ഈ മറ്റേ മ്യൂക്കസ് ജനറേഷനിലൂടെ ശരീരവുമായിട്ട് ചേർത്ത് വെക്കാതിരിക്കും. പിന്നെ അതിൽ ഉയർന്ന അമ്ലാംശം അല്ലെങ്കിൽ അമ്ലപരമായ ഒരു സാഹചര്യം നമ്മൾ സൃഷ്ടിക്കുന്ന സമയത്ത് അതിൽ സ്വയം ദഹനം നടത്തിക്കൊണ്ട് അവിടെ ഈ ശാരീരിക കോശങ്ങൾക്ക് തന്നെ അപകടമുണ്ടാകും. ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ കുടലിന്റെ ഉപരിതലത്തിന് നമ്മൾ വരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ കുടലിന്റെ അകത്ത് ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. നമ്മളല്ല ഭക്ഷണം ദഹിപ്പിക്കുന്നത്, ആ ദഹനത്തിന്റെ ഭക്ഷണത്തെ ബ്രേക്ക് ഡൗൺ ചെയ്യാനൊക്കെ ആയിട്ട് ഈ മണ്ണിൽ വീഴുന്ന മറ്റേ ഇലയങ്ങളെയും മറ്റും സൂക്ഷ്മാംശങ്ങളായി മാറ്റുന്ന സൂക്ഷ്മജീവികൾ ഉള്ളതുപോലെ നമ്മുടെ ശരീരത്തിനകത്തുള്ള ഈ ഗട്ട് മൈക്രോബയോമാണ് നമ്മുടെ ശരീരത്തിനകത്തുള്ള അകത്തേക്ക് ചെല്ലുന്ന ഭക്ഷണത്തെയൊക്കെ ശരിയായി രൂപപരിണാമം വരുത്തി നമുക്ക് സ്വീകരിക്കാൻ പാകത്തിലാക്കി തരുന്നത്. അതിനെ മുഴുവൻ ആ സൂക്ഷ്മജീവികളുടെ ഒരു ആവാസ വ്യവസ്ഥ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ഇടപെടുകയായിരുന്നു ഒരുപാട് കാലം നമ്മൾ ചെയ്തിരുന്നത്. അപ്പോ സൂക്ഷ്മ ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു സന്തുലിതാവസ്ഥയുണ്ട്. ശരീരവും അതും തമ്മിൽ ചേർന്ന് പോകേണ്ടതുണ്ട്. അത് താളം തെറ്റിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ കരളിലേക്ക് നമ്മൾ നിരന്തരമായിട്ട് ലോഡുകൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള കാര്യങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ ഈ വയറിനകത്തുള്ള ഒരു സ്വാഭാവിക പ്രവർത്തനങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് ലീക്കി ഗട്ട് ഉണ്ടാവുന്നത്. ഡിസ്ബയോസിസ് എന്ന് പറയുന്ന ഈ ആവാസ വ്യവസ്ഥയിൽ, ഈ സൂക്ഷ്മജീവികളുടെ ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്ന പ്രക്രിയകൾ ഉണ്ടാവുന്നത്. അതുപോലെ നമ്മൾക്ക് ഈ പ്രോപ്പറായിട്ടുള്ള എൻസൈമുകൾ ഉണ്ടാകുന്നതിൽ കുറവ് വരുന്നത്, ഈ അമ്ല പരിസരം കൂട്ടുന്ന സമയത്ത് ആസിഡ് റിഫ്ലക്സ് ഉണ്ടാവുന്നു. ഈ ഭയം പോലുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടായി നമ്മുടെ മനസ്സും ദഹനവും തമ്മിൽ, അല്ലെ മനസ്സും കുടലും ദഹന വ്യവസ്ഥയും തമ്മിലുള്ള ചേർച്ചക്കുറവുണ്ടാകുന്ന സമയത്ത് ഈ ഉണ്ടാവുന്ന IBS പോലുള്ള കാര്യങ്ങൾ, ഈ ഭക്ഷണത്തെ റെസിസ്റ്റ് ചെയ്യേണ്ടുന്നൊരവസ്ഥ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പുലിവാലാണെന്നുള്ളൊരവസ്ഥ, ഈ ഭക്ഷണം ദഹിപ്പിക്കുന്നതിനൊപ്പം ശരീരത്തെയും കൂടെ ദഹിപ്പിക്കുന്ന രീതിയിൽ അൾസർ വരിക, ഈ ഭക്ഷണത്തെ നമുക്ക് ശൂന്യമാക്കുന്ന ഒരു പ്രക്രിയ കൃത്യമായിട്ട് നടക്കാതെ വരുന്ന സമയത്ത് അവിടെ മലബന്ധം ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഓവർ ലോഡോ അല്ലെങ്കിൽ പുലിവാലുകൾ ഉണ്ടാക്കുന്നതോ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ വയറിളക്കം ഉണ്ടാവുക. ഇങ്ങനെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ദഹനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വരുന്നുണ്ട്. അത് നമ്മൾ ആ ദഹന വ്യവസ്ഥയെ കൃത്യമായി സൂക്ഷിക്കാത്തത് കൊണ്ട് വരുന്നതാണ്. അതിന് പ്രധാന കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കിയത് മാനസിക സമ്മർദ്ദമാണ് ഒരു പ്രധാന കാരണം. അതായത് ശരീരത്തിനകത്ത് പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ മനസ്സ് ശാന്തമായിരിക്കണം. ആ മാനസിക സമ്മർദ്ദം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആധുനിക കാലത്തെ ജീവിതം, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ പരിസരവുമായിട്ടുള്ള നമ്മുടെ തെറ്റായിട്ടുള്ള തുറന്നു വയ്ക്കൽ, അതുപോലെ തന്നെ തെറ്റായ ബോധ്യപ്പെടലുകളെല്ലാം തന്നെ നമുക്ക് മാനസിക സമ്മർദ്ദത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണമല്ല നമ്മൾ കൊടുക്കുന്ന, അമിത ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. ഈ പട്ടിണി കിടന്ന് മരിക്കുകയല്ല, ഈ ഭക്ഷണം കിട്ടാതെ മരിക്കുന്നവരല്ല, ഭക്ഷണം കഴിച്ച് മരിക്കുന്നവരാണ് കേരളത്തിൽ നിന്ന് ഗുരുമണിയേട്ടൻ പറയാറുണ്ട് എപ്പോഴും. അപ്പോ അതുപോലെ തന്നെ ഈ ആധുനിക ലോകം നമുക്ക് വെച്ച് നീട്ടിയിട്ടുള്ള തെറ്റായ ഭക്ഷണ കോമ്പിനേഷനുകൾ, പിന്നെ രാസം, എല്ലാം രാസമാണ്, അതുകൊണ്ട് രാസികമായിരിക്കണം എല്ലാം എന്ന് കരുതുന്ന ആധുനികതയോടുള്ള അന്ധമായിട്ടുള്ള നമ്മുടെ ഇഷ്ടം കൊണ്ടുണ്ടാക്കിയ രാസ ഭക്ഷണങ്ങൾ, അതിലൂടെ നമുക്ക് വരുന്ന രാസവസ്തുക്കളുമായിട്ടുള്ള നമ്മുടെ സമ്പർക്കം, ഇതൊക്കെ നമ്മുടെ ഈ ദഹന വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്, അവയെ കൂടുതൽ വഷളാക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ ചെയ്താലും ശരി, രോഗലക്ഷണങ്ങൾ വ്യത്യസ്തമാണെങ്കിലും കാരണങ്ങളൊന്നാണ്. ദഹന പ്രക്രിയ കൃത്യമായിട്ട് നടക്കുന്നില്ല, അവിടേക്കുള്ള വൈറ്റൽ സപ്ലൈ കൃത്യമായിട്ട് പോകുന്നില്ല, അവിടേക്ക് വിശ്രമം കൃത്യമായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ദഹന വ്യവസ്ഥയുടെ തകരാറാണ് ഇതിനൊക്കെ കാരണം. അതിന് കാരണം നമ്മുടെ തെറ്റായ ജീവിതശൈലിയാണ്. അപ്പോൾ രോഗലക്ഷണങ്ങളായിട്ട് വരുന്നു, ഇപ്പൊ ലീക്കി ഗട്ടിന്റെ രൂപത്തിൽ വരുന്നു, അല്ലെങ്കിൽ ഫാറ്റി ലിവറിന്റെ രൂപത്തിൽ വരുന്നു, ആസിഡ് റിഫ്ലക്സിന്റെ രൂപത്തിൽ വരുന്നു, അല്ലെങ്കിൽ അൾസർ വരുന്നു. ഇത് ഏതോ ആയിക്കോട്ടെ, കാരണം ഏതോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ രോഗമേതോ ആയിക്കോട്ടെ, കാരണമൊന്നു തന്നെയാണ്. ഇത് ശരിയല്ലാതെ പോകുന്നു എന്നുള്ളത്, ദഹന വ്യവസ്ഥ ശരിയായി അല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇപ്പൊ അൾസർ ഉണ്ടായെന്ന് വെച്ചാൽ അതിനെ തല്ലി അമർത്തും. ഫാറ്റി ലിവർ ഉണ്ടായ ഫാറ്റി ലിവറിനെ നമ്മൾ ചികിത്സിക്കാൻ പോകും. ലിവർ മാറ്റി വയ്ക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കും. അതല്ല, മറ്റേ IBS ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് കൈകാര്യം ചെയ്യാൻ നോക്കും. മലബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വെളിയിൽ കളയുന്ന കാര്യം മാത്രം നോക്കും. താൽക്കാലിക ആശ്വാസം നൽകുന്നുള്ളത് ശരിയാണ്, പക്ഷെ നമ്മൾ സത്യത്തിൽ രോഗങ്ങളെ അടിച്ചമർത്തുക എന്നുള്ള പ്രക്രിയയാണ് ആധുനിക ചികിത്സാ സമ്പ്രദായം നമുക്ക് വെച്ച് നീട്ടിയിട്ടുള്ള റെമഡി. അതല്ല ചെയ്യേണ്ടത്. പകരം ശരീരത്തെ സ്വാഭാവികമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പൊ പിന്നെ ആരാണ് ഈ കേടുപാടുകൾ മാറ്റുക? അതിനാണല്ലോ ശരീരം, അതിനാണല്ലോ ജീവൻ. ജീവന് എല്ലാത്തിനെയും പുനഃസ്ഥാപിക്കാൻ നിർമ്മിച്ച ജീവന്, അതായത് ശരീരത്തെ നിർമ്മിച്ച ജീവന് ശരീരത്തെ പുനഃസ്ഥാപിക്കാനും കഴിയുമെന്നുള്ള വസ്തുതയുള്ളപ്പോ, ഓട്ടോഫേഗിയിലൂടെ ഇതെല്ലാം സാധ്യമാണെന്നുള്ളപ്പോ അതിനവസരം സൃഷ്ടിക്കുക, അതിന് പാകത്തിൽ ശരീരത്തെ ശാന്തമായ ഒരു തലത്തിലേക്ക്, ശാന്തമായ ഒരു ഒഴുക്കിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. ദഹന വ്യവസ്ഥയെ പഴയ രീതിയിലേക്ക് വീണ്ടെടുക്കണം, അല്ലെങ്കിൽ പഴയ രീതിയിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ദഹനവ്യവസ്ഥയെ ഏറ്റവും ശാന്തമായ രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക. കുറച്ചു നാളങ്ങനെ പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ ഈ കേടായി നിൽക്കുന്ന, അപകടമുണ്ടായ, അപജയമുണ്ടായ എല്ലാ കാര്യങ്ങളും പുനഃസൃഷ്ടിക്കപ്പെടും എന്നുള്ളതാണ് ശരീരത്തിന്റെ പ്രത്യേകത. ആ ശേഷിയെ നമ്മൾ അറിയേണ്ടതുണ്ട്, ആ ശേഷിയെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ആ ശേഷിയിലാണ് നമ്മൾ ഉണ്ടായതും നിലനിൽക്കുന്നതും എന്ന് നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള മാർഗം എന്ന് പറയുന്നത് ലളിതമായ പ്രകൃതിദത്തമായ ആഹാരം കഴിക്കുക എന്നുള്ളത്. പ്രകൃതിദത്തം എന്ന് വെച്ചാൽ പ്രകൃതിയിൽ എങ്ങനെയാണോ ഘടന ചെയ്തിട്ടുള്ളത് ആ രീതിയിൽ തന്നെ കഴിക്കുക. അത് ലളിതമായി കഴിക്കുക, സങ്കീർണമായ കാര്യങ്ങൾ നൽകാതെ, സങ്കീർണമായ കോമ്പിനേഷൻസ് ഇല്ലാതെ കഴിക്കുക. ഭക്ഷണത്തിന്റെ ശരിയായ അളവിൽ കഴിക്കുക. നമുക്ക് തോന്നുന്ന അത്രയും നിറയെ കഴിക്കുക, നിറയെ തവണ കഴിക്കുക, നിറയെ കോമ്പിനേഷൻസോട് കഴിക്കുക, ബാലൻസ്ഡ് ഫുഡ് എന്നുള്ള പേരിൽ എല്ലാം കൂടെ ചേർത്ത് കഴിക്കുക എന്നുള്ളതല്ല, ശരിയായ അളവിൽ ആവശ്യത്തിന് മാത്രം കഴിക്കുക. അതുപോലെ തന്നെ ശരിയായ സമയത്ത് കഴിക്കുക. ആവർത്തിച്ച് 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 കഴിക്കുന്നത് ഒരു വ്യക്തിക്ക്, സാധാരണ രീതിയിൽ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഒരു തവണ കഴിച്ചാൽ മതി. വേണ്ട, നമ്മൾ ശീലക്കേട് ഉള്ളത് കൊണ്ട് 2 തവണ ആയിക്കോട്ടെ. പിന്നെ പാരമ്പര്യ രീതി ഉള്ളത് കൊണ്ട് അതും ഒരു തവണ പാരമ്പര്യ ഭക്ഷണം കഴിക്കുക. പാരമ്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് ഈ നമ്മുടെ പരമ്പരകളെല്ലാം അനുവർത്തിച്ചു വന്നത് എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല, നമ്മൾ ശീലിച്ചു വന്നുള്ള ഭക്ഷണം ഉണ്ടല്ലോ. ശീലിച്ചു വന്നുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരെ നമ്മളെ പഠിപ്പിച്ച ആ ഭക്ഷണ രീതി അത് കഴിക്കണം. അതിന് ചില ലഘൂകരണങ്ങൾ നടത്തിക്കൊണ്ട് അത് ഒരു നേരം കഴിക്കുക. ദിവസം തുടങ്ങുന്ന സമയത്ത് അത് കഴിക്കുക. ദിവസം അവസാനിക്കുന്ന സമയത്ത് ജീവനുള്ള ഭക്ഷണം, ആ ശരീരത്തിൽ എന്ത് ഭക്ഷണമാണ് കൊടുക്കേണ്ടത് അത് കൊടുക്കുക, എന്നിട്ട് നിർത്തുക. ദിവസം അവസാനിക്കുക എന്ന് പറയുമ്പോൾ രാത്രി 11 മണിക്കോ 12 മണിക്കോ അല്ല, സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ദിവസം അവസാനിക്കുന്നു എന്ന് കരുതിയിട്ട് ആ സമയത്ത് ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കുക. ഇങ്ങനെ തന്നെ കഴിച്ച് പോവുകയാണെങ്കിൽ ശരീരത്തിന് ഈ പുനഃസ്ഥാപനത്തിനുള്ള സമയം കിട്ടും. ഈ ദഹനത്തെ സമ്പൂർണ്ണമാക്കിയിട്ട് പിന്നെ ശരീരത്തിന്റെ കേടുപാടുകളെ, ദഹനവ്യവസ്ഥയുടെ കേടുപാടുകളെ മാറ്റുവാനുള്ള സമയം കിട്ടും.
അതുപോലെ തന്നെ കഴിക്കുമ്പോൾ വൃത്തിയായിട്ട് കഴിക്കുക, മനസ്സമാധാനത്തോടെ ഇരുന്ന് കഴിക്കുക, നല്ല രീതിയിൽ ഉണ്ടാക്കി കഴിക്കുക, ചവച്ചരിക്ക് കഴിക്കുക. പിന്നെ കഴിച്ചു കഴിഞ്ഞാലോ അടുത്ത പ്രാവശ്യം ഭക്ഷണം കഴിക്കുന്ന പോലെ നല്ല പോലെ വിശ്രമം നൽകുക. രണ്ട് ദഹനങ്ങൾക്കിടയിൽ ഉപവാസ ഇടവേളകൾ, ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പോലുള്ള ഇടവേളകൾ നൽകുക. ഈ ശാന്തമായിട്ടുള്ള ശരീര പരിസരവും മാനസിക പരിസരവും സൂക്ഷിക്കുക. പിന്നെ ഈ ദഹന പ്രക്രിയ മുൻപോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം വേണം, വെള്ളം ആവശ്യത്തിന് കുടിക്കുക. ഈ ശരീരം ശരിയായ രീതിയിൽ അതിന്റെ ധർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിൽ, ദഹനവ്യവസ്ഥ കൃത്യമായിട്ട് ധർമ്മങ്ങൾ നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ, ശരീരത്തിലേക്ക് കയറുന്ന ഭക്ഷണത്തിന്റെ ആ ഒഴുക്ക് കംപ്ലീറ്റ് ആവണം എന്നുണ്ടെങ്കിൽ ശരീരത്തിന് കൃത്യമായ ചലനങ്ങൾ ആവശ്യമാണ്. അപ്പൊ ശരീര ചലനങ്ങൾ നടത്തുക. പിന്നെ ഇതിന് ഉപയോഗിക്കുന്ന ഊർജത്തെ മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്ന മാനസിക സമ്മർദ്ദം എന്നുള്ള പ്രക്രിയ, അനാവശ്യ ചിന്തകൾ ഒഴിവാക്കുക, മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ അത്തരമൊരു ജീവിതശൈലി പാലിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എൻസൈമുകളെല്ലാം തന്നെ സാധാരണ രീതിയിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങും. സൂക്ഷ്മജീവികൾക്ക് അതിന്റെ പുനഃസ്ഥാപനം, അവയുടെ ആവാസ വ്യവസ്ഥയുടെ പുനഃസ്ഥാപനം നടക്കും. കുടലിന്റെ ആവരണം പഴയ രീതിയിലേക്ക് വരും. ആ കുടലിന് പറ്റിയിട്ടുള്ള പരിക്കുകളെല്ലാം മാറും. ഇങ്ങനെ ദഹനത്തിന് ശക്തി കിട്ടുന്ന സമയത്ത്, ദഹനത്തിന്റെ താളം തിരികെ വരുന്ന സമയത്ത്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണെന്നുള്ള ആ നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ആ തോന്നൽ മാറുന്ന സമയത്ത്, അവിടെയൊക്കെയുള്ള അനാവശ്യമായിട്ടുള്ള ആ വീക്കങ്ങൾ, അനുചിതമായിട്ടുള്ള ഘടനാവസ്ഥകൾ എല്ലാം ശരിയാവുന്ന സമയത്ത് കുടൽ ശരിയായി സുഖപ്പെടും, ദഹനപ്രക്രിയ കൃത്യമായിട്ട് പോകും, ഊർജവിനിമയം കൃത്യമായി മാറും. അതോടുകൂടി ശരീരത്തിന്റെ എനർവേഷനുള്ള ഈ സാധ്യത, ദഹന വ്യവസ്ഥ വഴിയുള്ള സാധ്യത മാറി വരും. അത് നമ്മുടെ ആരോഗ്യത്തിലേക്ക് എത്തിക്കും. ഇതിനിടയിൽ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നു എങ്കിൽ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ശരീരം ഇടയ്ക്കിടയ്ക്ക് ശുചീകരണ പ്രക്രിയകൾ നടത്തണം. ദിവസം ഭക്ഷണം കഴിക്കാൻ നമ്മൾ ദിവസം ടോയ്ലറ്റിൽ പോകുന്നുണ്ട്. ഈ ടോയ്ലറ്റിൽ പോവുക എന്ന് പറയുന്നത് നമ്മൾ വിസർജിക്കുന്നത് മലമാണ്, ദുർഗന്ധമുള്ള, നമുക്ക് ആവശ്യമില്ലാത്ത, നമ്മൾ ഇഷ്ടപ്പെടാത്ത മലമാണ്. പക്ഷേ ഈ മലം വരുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ വിസർജന പ്രക്രിയ ഒഴിവാക്കുന്നത് ശരിയാണോ? അല്ല. വിസർജനം, ഈ മലം വിസർജിച്ച് പോകണം, അല്ലെങ്കിൽ മലം ശരീരത്തിനകത്ത് കിടക്കും. അതുപോലെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് പ്രകൃതി തരുന്ന അല്ലെങ്കിൽ ജീവിത ചക്രം തരുന്ന രോഗങ്ങൾ, ഇപ്പൊ ജലദോഷം, പനി തുടങ്ങിയ കാര്യങ്ങൾ, ക്ഷീണം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക, അവയിലൂടെ കടന്നു പോവുക, അവയെ തല്ലി ഒതുക്കാൻ നിൽക്കാതിരിക്കുക, അവയിലൂടെ കടന്നു പോവുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ ദഹനം ശരിയായി വരും, ആരോഗ്യം ശരിയായി വരും, ആരോഗ്യത്തിന് നിദാനമാകുന്ന നാഡിശക്തി ശരിയായി വരും, നമ്മുടെ ജീവിതം ശുഭകരമായി മുൻപോട്ട് പോകും. അപ്പോൾ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക കൺക്ലൂഷനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത ദിവസങ്ങളിൽ മുതൽ ദഹന വ്യവസ്ഥ പോലെ പിന്നെയും കുറെ വ്യവസ്ഥകൾ ശരീരത്തിലുണ്ടല്ലോ, ഈ വ്യവസ്ഥകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഓരോ ദിവസവും ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെട്ടു പോകാം. അവിടെയെല്ലാം വരാവുന്ന ഊർജ പ്രതിസന്ധികളും അവയെ പുനഃസ്ഥാപിക്കാനുള്ള മാർഗങ്ങളെയും കൂടെ നമുക്ക് പരിശോധിച്ചു പോകാം. അതുവരേക്കും ദഹനത്തിന്റെ ഈ ഒരു കാര്യത്തെ സമഗ്രമായി ബോധ്യപ്പെടുവാനും അതിനനുസരിച്ച് നിങ്ങളുടെ ശരീരത്തെയും ജീവിതത്തെയും അനുകൂലപ്പെടുത്തുവാനും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.